Kattathe kilikoodu സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിധി സുധീഷിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ അവിടെ വന്ന് നിന്നതിന് കാരണം എൻ്റെ ഒരു സഹായം നിങ്ങൾ ചെയ്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് അന്നാണെങ്കിൽ റിസപ്ഷന് ഞാൻ വന്ന് അവിടെ നിന്നത്. എല്ലാവരും മുമ്പിലും നിങ്ങൾ നാണം കെടണ്ട എന്ന് ഞാൻ വിചാരിച്ചു. എൻ്റെ സഹായം എനിക്കറിയാമല്ലോ, എന്നെ സഹായിച്ചത് എല്ലാം എനിക്ക് ഓർമ്മയുണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പോൾ സുധീഷ് പറയുന്നുണ്ട്, എന്തായാലും വളരെ വളരെ ഉപകാരമുണ്ട് ഞങ്ങളെ സഹായിച്ചതിന്. ഞങ്ങളെ വീട്ടിലെ എല്ലാവരും നാണം കെട്ടേണ്ടതായിരുന്നു അന്ന്. പക്ഷേ തല ഉയർത്തി നിൽക്കേണ്ട കാര്യം അത് നിധിയായിരുന്നു. അതിന് വളരെ നന്ദിയുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ സുധീഷ് വീണ്ടും പറയുന്നുണ്ട്, നിങ്ങളൊന്നും തീരുമാനിക്കേണ്ട, ഞാനാ എല്ലാം തീരുമാനിക്കുന്നത്. നിങ്ങളാണെങ്കിൽ ഇനി അഞ്ചാറ് ദിവസം കൂടെ ഇവിടെ നിൽക്കണം, അല്ല എങ്കിൽ ആൾക്കാർ വീണ്ടും പറയും വീണ്ടും കുട്ടി ഇവിടെ നിന്ന് പോയി കഴിഞ്ഞെന്ന് പറഞ്ഞ്, അത് ഒരു നാണക്കേടാണ് ഞങ്ങൾക്ക് എന്നും പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ നിധി പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളെ നാണക്കേട് മാറ്റാൻ വേണ്ടിയല്ല ഞാൻ ഇവിടെ നിൽക്കുന്നത്. എനിക്ക് എൻ്റെ കാര്യമുണ്ട്, എനിക്കൊരു ജോബാണ് എനിക്ക് ആവശ്യം. അതുകൊണ്ട് എന്നെ ഇനി ആ വഴിക്ക് തന്നെ വിടണം. ഞാനാണെങ്കിൽ ഇവിടെ നിന്ന് എവിടെയെങ്കിലും സ്ഥലത്ത് ഞാൻ മാറി താമസിക്കാം, എനിക്ക് ഇവിടെ വീട്ടിൽ നിൽക്കേണ്ട കാര്യമില്ല എന്നും പറയുന്നുണ്ട്. അങ്ങനെ നിധി സുഭാഷിൻ്റെ അടുത്തും പറയുന്നുണ്ട്, എന്തായാലും മോള് ചെയ്ത നല്ല ഉപകാരമാണ്, ഞങ്ങളെ നാണക്കേടിൽ നിന്ന് തരതാഴ്ത്തി നിൽക്കേണ്ടതാ എല്ലാവരും മുമ്പിൽ. പക്ഷേ എന്തു വെച്ചാലും അന്ന് മോളന്ന് അവിടെ വന്ന് നിന്നേല ഞങ്ങൾ ഇന്ന് ഇതുപോലെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ നാണക്കേട് കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകുമായിരുന്നു എന്ന് നിധിയുടെ അടുത്ത് പറയുന്നു. നിധി അപ്പോൾ പറയുന്നു, എൻ്റെ വീട്ടിലാണെങ്കിൽ എൻ്റെ കല്യാണ സമയത്ത് എന്നെ സഹായിച്ച ഒരാളാണ്, പക്ഷേ അത് ഞാൻ മറക്കാൻ പറ്റുമോ? അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നത്. എന്തായാലും ചേട്ടൻ എനിക്ക് ഒരു നല്ലൊരു വീട് നോക്കണം, അല്ലെങ്കിൽ ഈ ഹോസ്റ്റലിലേക്ക് നോക്കണം, ഞാൻ അങ്ങോട്ട് മാറിക്കോളാം, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് ഞാനാകില്ല. ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടോ? സുധീഷിൻ്റെ കൂടെ വന്നയാളല്ലേ, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമല്ല, ഞങ്ങളെ വീട്ടിലെ കുട്ടിയായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്, ഒരു അനിയത്തി കുട്ടിയായിട്ട്. അതുകൊണ്ട് എല്ലാം മറക്കണം, ഇനിയൊരു പുതിയ രീതിയിലോട്ട് പുതിയ കാര്യങ്ങൾ ചിന്തിച്ച് ഇനി പഴയതിനെക്കുറിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല. വീട്ടിൽ അച്ഛന് സുഖമായല്ലോ, അത് വിചാരിച്ച് സന്തോഷപ്പെടുകയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഇനി ദുഃഖമില്ലാതെ സന്തോഷത്തോടെ ഇരിക്കാൻ നോക്കണം എന്ന് സുഭാഷ് പറയുന്നുണ്ട്. എന്തായാലും നിധിയും അനിയന്മാരും ഭയങ്കര കൂട്ടാണ്. അവരാണെങ്കിൽ വളരെ ഇഷ്ടമായി നിധിക്ക്. അതുപോലെ തന്നെ അച്ഛൻ്റെ ക്യാരക്ടർ, അച്ഛനാണെങ്കിൽ എപ്പോഴും എന്തെങ്കിലും പാട്ട് പാടിക്കൊണ്ടൊക്കെ ഇരിക്കും. ഇത് എന്താ സ്വഭാവമെന്ന് നിധി ഇടയ്ക്ക് ചിന്തിക്കാറുണ്ട്, അത് അനിയൻ്റെ അടുത്ത് പറയാറുമുണ്ട്. എന്നാൽ സുഭാഷ് പറയുന്നുണ്ട്, ഇനി നിങ്ങൾ ഇവിടുന്ന് മുഴുവൻ പോവെന്ന് ചെയ്യരുത്. അപ്പോഴത്തേക്കും നിധി പറയുന്നുണ്ട്, എന്തായാലും ഞാൻ പോകില്ല, ഇനി എന്തായാലും പോകാൻ താല്പര്യമുണ്ട് എൻ്റെ വീട്ടിലോട്ട്, പക്ഷേ അവരെന്നെ മനസ്സിലാക്കുന്നില്ല. ഞാൻ പോവാൻ വേണ്ടി അവർ കാത്തിരിക്കുകയായിരിക്കും. പക്ഷേ എൻ്റെ ആ ഒരു കല്യാണ വാർത്ത അറിഞ്ഞത് മുതൽ അവർ ആകെ നഷ്ടമായതുപോലെ അവരുടെ ഇതും അതുപോലെ എനിക്കും എൻ്റെ വീട്ടുകാരെ നഷ്ടപ്പെട്ടു. ഞാൻ ഇനി എന്ത് ചെയ്യണമെന്നും എനിക്കറിയില്ല എന്ന് നിധി പറയുന്നുണ്ട്.
അങ്ങനെ തുണി അലക്കിക്കൊണ്ടിരിക്കുക നിധി. അപ്പോഴത്തേക്ക് സുഭാഷ് വന്ന് പറയുന്നുണ്ട്, എന്തായാലും ഇനി സുധീഷുമായിട്ട് ഒത്തിണങ്ങി പോകണം, ഈ ബഹളമൊന്നും വെക്കേണ്ട കാര്യമില്ല ഇനി അവൻ്റെ അടുത്ത്. കാര്യം എന്തെന്ന് വെച്ചാൽ അവൻ കുട്ടിയെ രക്ഷിച്ചു കൊണ്ടുവന്നതൊക്കെ അറിയാം, എന്നാലും ബാക്കിയുള്ളവർക്ക് അനിയന്മാർക്ക് ഇതൊന്നും അറിയില്ല. അവരുടെ അടുത്ത് ഇത് പറയാനും നിൽക്കണ്ട, ആ ഒരു കാര്യവും അവരുടെ അടുത്ത് പറയണ്ട, അച്ഛനും അറിയില്ല എന്ന് സുഭാഷ് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നിധി പറയുന്നുണ്ട്, ഞാൻ ഇത് ആരുടെ ഞാൻ പറയില്ല, ഇത് ഞാൻ ചേട്ടന് വാക്ക് തരുക എന്നും പറയുന്നുണ്ട്. അങ്ങനെ നിധിയുടെ വീട്ടിലാണെങ്കിൽ നിധിയുടെ അച്ഛനും അമ്മയും ചർച്ച ചെയ്യുകയാണ് നിധിയെക്കുറിച്ച്. എന്തായാലും ആ വീട്ടിലേക്ക് കയറി പോകാൻ പറ്റിയത് ആയോ ഇവള്, കാര്യം ആ വീട്ടിലെ അവസ്ഥ അങ്ങനെയാ ഞങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോഴുണ്ടായത്. എന്തായാലും ആ വീട്ടിൽ എങ്ങനെയാണ് താമസിക്കുന്നതെന്നും അറിയില്ല. ഞങ്ങളെല്ലാം തരം താഴ്ത്തിയിട്ട് അവൾ ഇറങ്ങിപ്പോയില്ലേ, എങ്ങനെ തോന്നി അവൾക്ക് എന്ന് നിധിയുടെ അമ്മ ചോദിക്കുകയാണ്. നിധിയുടെ അച്ഛൻ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ അവളിങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ വളർത്തിയതാ അവളെ. പക്ഷേ എന്ത് ചെയ്യാനാ, ഫ്രീഡം ഒരു വലിയൊരിതായിപ്പോയി എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചത്. അതുകൊണ്ട് ഇനി ഞാൻ ഇതിലൊന്നൊരു പാഠം പഠിച്ചത് എന്തെന്ന് വെച്ചാൽ ആരെയും അധികം വിശ്വസിക്കുകയോ സ്നേഹിക്കുകയോ ചെയ്യരുത്. അതിന് പകരം നമുക്ക് വളരെ ദുഃഖമായിരിക്കും കിട്ടുന്നത് എന്ന് സുധീഷിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുകയാണ് സുധീഷിൻ്റെ വീട്ടിൽ. അപ്പോഴത്തേക്കും നിധി പറയുന്നുണ്ട്, എൻ്റെ വീട്ടിലിപ്പോൾ എന്തായിരിക്കും കാര്യമെന്ന് ഒന്നും അറിയില്ല. അവർ എന്നെ ആലോചിക്കുന്നത് പോലും കാണുമോ എനിക്കറിയില്ല. എനിക്കവരെ വിളിക്കണമെന്നെല്ലാം ഉണ്ട്, പക്ഷേ എന്ത് ചെയ്യാൻ.